ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അഡലൈഡിലാണുള്ളത്, ഓസ്ട്രേലിയയിലെ മറ്റൊരു സിറ്റി, ഫിഫ്ത്ത് ബിഗ് സിറ്റി അഡലൈഡിലെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ ഇന്ന്. ഇന്ന് നമ്മൾ പോകുന്ന വഴിയിലെ എല്ലാം കാണുന്ന കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ, ഇന്ന് സൺഡേ ആണ്, അപ്പോൾ ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇവിടെ ഒരു മലയാളം പള്ളിയുണ്ട്, സീറോ മലബാർ ചർച്ചുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. രാവിലെ വെച്ചാൽ ചെറിയൊരു അലർജി അടിച്ച് അങ്ങനെ ഇരിക്കുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് Adelaide സിറ്റിയിലേക്കാണ്. കാരണം പള്ളി സിറ്റിയുടെ അടുത്താണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോഴാണ് ഓർത്തത് നമ്മളിന്ന് ഒത്തിരി വൈകി. കാരണം എണീറ്റ് തന്നെ ഒത്തിരി വൈകിയാണ്. ഇന്നലെ സിനിമയും കണ്ട് കിടന്നപ്പോഴും വൈകി, അതുകൊണ്ട് എണീറ്റതും വൈകി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും വൈകി, അങ്ങനെ പള്ളിയിൽ പോരാനും വൈകി. പക്ഷേ Adelaide ഇലെ മലയാളം കുർബാന കൂടാനും അല്ലെങ്കിൽ മലയാളം പള്ളി കാണാനും ഒക്കെ ആയിട്ടൊരാഗ്രഹം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് വൈകിയാലും സാരമില്ല പോകാമെന്നൊക്കെ വിചാരിച്ചാണ് ഇറങ്ങിയതെങ്കിലും ഒത്തിരി വൈകി പോകില്ല എന്നോർത്തൊരു വിഷമം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ മാറ്റി സിറ്റിയിലുള്ള ഒരു കാത്തലിക് കത്തീഡ്രലുണ്ട്. കത്തീഡ്രലിൽ പതിനൊന്ന് മണിക്കാണ് കുർബാന. അപ്പോൾ ഞങ്ങൾ നമുക്ക് അവിടെ പോകാമെന്നോർത്ത്, കാരണം ആ കത്തീഡ്രലിൽ വന്ന് കാണാനുള്ള നമ്മുടെ ലിസ്റ്റിലുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിയിൽ നമ്മളന്ന് അവിടെ പോകാമെന്ന് അങ്ങനെ ഡിസൈഡ് ചെയ്തു. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തുകയും ചെയ്യും. അപ്പോൾ വിശാലമായിട്ടെല്ലാം കറങ്ങി കാണാനും കുർബാന ഫുള്ള് കൂടാനും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കത്തീഡ്രലിലേക്കാണ്. ഇതാണ് കത്തീഡ്രൽ കേട്ടോ. ജാക്കരൻ്റെ മരങ്ങളൊക്കെ നിൽക്കുന്നത് കണ്ടോ. ഇവിടെ ഒരുപാട് ജാക്കരണ്ട മരങ്ങളുണ്ട് കേട്ടോ, ഈ വയലറ്റ് പൂക്കളുള്ള മരങ്ങൾ. അപ്പം നമ്മൾ എവിടെയാണ് പാർക്ക് ചെയ്യുക എന്നൊക്കെയുള്ള ഇങ്ങനെ തപ്പിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളങ്ങനെ ഇതാ ഇതാണ് കേട്ടോ കത്തീഡ്രൽ, സെൻറ്റ് ഫ്രാൻസിസ് കത്തീഡ്രൽ. അതിനിടയ്ക്ക് ഇതാ കാൽവരി ഹോസ്പിറ്റലും കണ്ടു, Adelaide കാൽവരി ഹോസ്പിറ്റൽ. ഇവിടെയൊക്കെ ഒരുപാട് മലയാളികൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്.
അപ്പം ഞങ്ങളിവിടെ അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിൽ പാർക്ക് ചെയ്തു. ഇവിടെ സൺഡേ വീക്കെൻഡിൽ പാർക്കിംഗ് ഫ്രീ ആണ് പള്ളി വരുന്നവർക്ക്. അപ്പം അങ്ങനെ നമുക്കിവിടെ പാർക്കിംഗ് സ്പേസ് കിട്ടി.
ഇതാ ഇവിടെ കുറേ നല്ല ചുമന്ന റോസാപ്പൂക്കളൊക്കെയുണ്ട്. പിന്നെ പള്ളിയിൽ എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ വർക്ക് റിനോവേഷനൊക്കെ നടക്കുകയാണ് കേട്ടോ. ഒത്തിരി വർഷം പഴക്കമുള്ള ആയിരത്തി എണ്ണൂറുകളിൽ പണിത പള്ളിയാണ്. അപ്പം നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ പതിനൊന്ന് മണിക്കാണ് കുർബാന, നമ്മൾ നേരത്തെ എത്തി. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എല്ലാം ചുറ്റി കാണാമെന്ന് വിചാരിച്ച്. അല്ല എനിക്കിട്ടാ
ബേബിക്കുട്ടൻ എല്ലായിടത്തും ചൂടാല്ലേ? ചൂടെടുത്ത് കരയാ.
ഇന്നിവിടെ നാൽപ്പത് ഡിഗ്രി വരെ ചൂട് പോകുന്ന ദിവസമാണ് കേട്ടോ.
മോർണിംഗ്.
അതുകൊണ്ട് നല്ല ചൂടുണ്ട്. പക്ഷേ കാറ്റുണ്ട്. കാറ്റുള്ളപ്പം നല്ലൊരു സുഖമുണ്ട്. അപ്പോൾ ഈ പള്ളിയുടെ ചുറ്റുമൊക്കെ നടന്ന് കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ട്. പിന്നെ ഈ പള്ളി ലൈം സ്റ്റോൺ ചുണ്ണാമ്പ് കല്ല് കൊണ്ടുണ്ടാക്കിയ പള്ളിയാണ്.
ഒത്തിരി പഴക്കം ചെന്ന പള്ളിയാണെങ്കിലും നല്ല മനോഹരമായ ഒരു പള്ളിയാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ മണൽ മരത്തിൻ്റെ ചുവട്ടിൽ തണലത്ത് ചെറിയ കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. കാരണം നമ്മൾ നേരത്തെ എത്തി. കുർബാനയ്ക്ക് കുർബാന തുടങ്ങാൻ ഇനി ഒത്തിരി സമയമുണ്ട്.
എന്റെ അമ്മ ചുഴു വായിൽ വെച്ചു എന്നെ ചീത്ത വേണ്ട.
പള്ളിമണി പള്ളിമണി. ആദ്യമായിട്ട് വന്ന പള്ളി ഇവിടെ നിന്ന് മൂന്ന് കാര്യം പ്രാർത്ഥിച്ചാൽ നടക്കും കേട്ടോ. അറിയണം. എന്തായാലും അവർ ഫാദർ ഇത്രയും
അങ്ങനെ ഞങ്ങൾ പള്ളി കഴിഞ്ഞ് തിരിച്ചു പോവാണ്.
സ്പീഡ് ലിമിറ്റ് തേർട്ടിയാണ്.
ഇത് ഈ കാണുന്നതൊക്കെ Adelaide സി ബി ഡിയുടെ കുറച്ച് ഭാഗങ്ങളാണ്. കാരണം നമ്മളിപ്പോൾ വന്ന കത്തീഡ്രൽ കറക്റ്റ് സിറ്റിക്കുള്ളിലാണ്. അപ്പോൾ ഇതവിടെ കുറച്ച് ക്രിസ്മസ് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ മാർക്കറ്റൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളെ ഉച്ചയ്ക്ക് അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ Adelaide സിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു സിറ്റി തന്നെയാണ് കേട്ടോ. നമ്മളൊരു ചെറിയ സിറ്റിയാണെന്ന് പറഞ്ഞാൽ പോലും തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. എന്നാൽ അങ്ങനെ ഭയങ്കരമായ തിരക്കില്ല, ട്രാഫിക് കുറവാണ്. അതിന് ഓരോ സമയത്തിൻ്റെ ആയിട്ട് വ്യത്യാസം ഉണ്ടാവുമായിരിക്കും കേട്ടോ. അതാ ഇവിടെ വലിയൊരു സാൻഡേ വെച്ചിരിക്കുന്നതൊക്കെ, എൻ്റെ അമ്മ എന്തൊരു വലിപ്പമാണ്. ഇതാ ഇവിടെയാണ് സെൻട്രൽ മാർക്കറ്റ്, Adelaide മാർക്കറ്റ്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് സിറ്റിയിൽ കൂടിയാണെങ്കിലും ഇത് സിറ്റിയുടെ ഒട്ടും നമ്മൾ കാണുന്നില്ല, ചെറിയൊരു പാർട്ട് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സിറ്റി ടൂറ് വേറെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരു ദിവസം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മാർക്കറ്റും ഒക്കെ കാണണം. ഇത് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ, വലിയൊരു സ്റ്റേഷനാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ലെഫ്റ്റ് കാണുന്നതാണ് ചൈനീസ് മാർക്കറ്റ്, ചൈനീസ് സ്ട്രീറ്റ് എന്നൊക്കെ ആണെങ്കിൽ പറയാം. എല്ലായിടത്തും ഒരു ഒട്ടുമിക്ക എല്ലാ സിറ്റികളിലും ഇതുപോലെ ചൈന ടൗൺ ഉണ്ട് കേട്ടോ.
അപ്പം Adelaide ഇലെ ഒരു ചെറിയ ചൈന ടൗണാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മളിങ്ങ് പോന്നപ്പോഴത്തേക്ക് സിറ്റി വിട്ടു. സിറ്റി വിട്ട് നമ്മൾ വേറൊരു സബർബിലെത്തി. അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല കാമാൻ കയറ്റ് കുറേ മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ നല്ല ചൂടാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ ഇങ്ങനെ എല്ലായിടത്തും നല്ല മരങ്ങളാണ്. എവിടെ പോയാലും ഇതുപോലെ മരങ്ങളുണ്ട്. അപ്പം തണലും കിട്ടും, അതുപോലെ കാറ്റ് വരുമ്പോഴത്തേക്ക് നല്ല നല്ല കാറ്റും നല്ല തണുത്ത കാറ്റും നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചൂടുണ്ടെങ്കിൽ അത്ര അങ്ങോട്ട് അഫക്റ്റ് ചെയ്യത്തില്ല. ഇവിടെയൊക്കെ നല്ല ഏരിയയാണ്, നല്ല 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 വീടുകളും നല്ലൊരു സബർബ്. അപ്പോൾ ഇതാ നമ്മൾ സോണി ചേച്ചിയുടെ വീടെത്താനായിട്ടോ. ഇതാ അവിടെ ചേട്ടൻ ഇതാ വെള്ളം വെള്ളമിട്ട് ചേട്ടൻ നമ്മളെ നോക്കി നിൽക്കുന്നു. ചേട്ടൻ പള്ളി കഴിഞ്ഞ് വന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് സോണി ചേച്ചിയും സുനോയ് ചേട്ടനും. അപ്പോൾ സോണി ചേച്ചി ലിയോകുട്ടൻ വയറ്റിലായിരുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഞങ്ങൾ വന്നവിടെ നല്ല തണുത്ത നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലേവറിലൊരു ഡ്രിങ്കൊക്കെ കൊണ്ടു തന്നു. ഇത് മോൻ നെയ്റ്റ്. അപ്പോൾ റിച്ചുകുട്ടനും മോനോടെ അവിടെ കമ്പനി അവിടെ കളിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുണ്ട്. അപ്പോൾ ചേച്ചി കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടി. ചേച്ചി ശരിക്കും പറഞ്ഞാൽ ടാസ്മേനിയയിൽ നേഴ്സ് പ്രാക്ടീഷണറായിട്ട് കോഴ്സ് ചെയ്യുകയാണ്, പഠിച്ച് കഴിയാനായി. അപ്പം ഞങ്ങൾക്ക് അവിടെ നിന്നുള്ളൊരു സൗഹൃദമാണ് കേട്ടോ. ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വീക്കെൻഡിലും ലീവ് കിട്ടുമ്പോഴൊക്കെ ഓടി വരുന്നതാണ് Adelaide ഇന് ചേട്ടനെയും മോനെയും കാണാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ വരുള്ളൂ. അപ്പം ലക്കിൽ നമുക്ക് നമ്മൾ വന്ന സമയത്ത് ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചേച്ചിയെ കാണാൻ പറ്റി. അപ്പോൾ ചേച്ചി സമയമില്ലാത്ത സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി പാലപ്പവും ബീഫ് കറിയും നല്ല ഫിഷ് ബിരിയാണിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും അങ്ങനെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടോ പാവം ചേച്ചി. ഞാൻ പ്രത്യേകം ചേച്ചിയോട് പറഞ്ഞത് ഒന്നും കുക്ക് ചെയ്ത് സമയം കളയരുത്, ആകപ്പാടെ രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ചേച്ചി വന്നതല്ലേ, നാളെ രാവിലെ ചേച്ചിക്ക് തിരിച്ച് ടാസ്മാനിക്ക് പോകുകയും വേണം. പക്ഷേ ചേച്ചി സമ്മതിച്ചില്ല, ലഞ്ച് കഴിച്ചേ പറ്റൂന്ന് പറഞ്ഞ് എല്ലാം ഉണ്ടാക്കി വെച്ചു. പാവമുണ്ട്.
ചേച്ചീൻ്റെയും ചേട്ടൻ്റെയും കുറച്ച് കൃഷികൾ. ഇത് വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ. കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി ഇവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് കൃഷികളൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല. കുറച്ച് ഒരു വർഷത്തോളമായിട്ട് പിന്നെ ചേച്ചി ഇവിടുന്ന് Adelaide ഇൽ നിന്ന് മാറി നിൽക്കുകയാണല്ലോ. ഇതാ ഇവിടെ കുറച്ച് ചീര, ചുമന്ന ചീരയും പയറും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവരുടെ പേരൻസ് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അവർ വന്നപ്പോൾ എല്ലാം നട്ടിട്ട് പോയതാ, ഇവരെന്നെ നോക്കിയിട്ടില്ലെന്നൊക്കെ ചേച്ചി പറഞ്ഞ്. ഇത് കണ്ടത് കോവയ്ക്ക, കോവൽ, പിന്നെ കാന്താരി. ആഹാ കൊള്ളാലോ. അങ്ങനെ ഓരോ സാധനം. അത് ഉള്ളിയാന്ന് തോന്നുന്നു കേട്ടോ സാധനം. ആ ഇവിടെ വാഴയുണ്ടല്ലോ. ആ എന്ത് വാഴയാണാവോ, അടിപൊളി.
മുളകുണ്ട്, ഒരു ചെറിയ കറിവേപ്പുണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. വൈകുന്നേരമായപ്പോൾ ചായയും കുടിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ യാത്ര പറഞ്ഞിറങ്ങി ഇനിയും എവിടെയെങ്കിലും വെച്ച് കാണാമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞങ്ങൾ പോരുകയാണ്. അപ്പോൾ ചേട്ടനും ചേച്ചിയും Adelaide വന്നിട്ട് പത്ത് പതിനഞ്ച് വർഷത്തോളമായി വീടൊക്കെ മേടിച്ച് സെറ്റിൽഡാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്ത് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ ആദ്യകാല മലയാളികളിൽ ഒരു ഫാമിലിയാണെന്ന് പറയാം.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ ബാക്ക് ടു ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്.
പയ്യെ പയ്യെ പയ്യെ.
ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് ഡിസ്റ്റൻസ് കേട്ടോ രണ്ട് വീടും തമ്മിൽ. സിറ്റി ആണേലും വലിയ ട്രാഫിക്കും തിരക്കുകളൊന്നുമില്ല. അപ്പം ട്വൻറ്റി മിനിറ്റ് സിറ്റി എന്നാണ് Adelaide സിറ്റിനെ അറിയപ്പെടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എല്ലായിടത്തും എത്തിപ്പെടാൻ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിലൊക്കെ എത്തിപ്പെടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ.
അപ്പോൾ നമ്മൾ പിന്നെ വൈകുന്നേരം പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല കേട്ടോ. എല്ലാവരും കൂടി വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിപ്പോയി. കാരണം ലഞ്ച് ഭയങ്കര ഗ്രാൻഡായിരുന്നു. നമ്മൾ ഹെവി ആയിട്ട് കുറേ കഴിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കുണ്ട് സൂച ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു.
ചേച്ചി ഗുഡ് നൈറ്റ് പറഞ്ഞ് പോവാണ് കേട്ടോ. നാളെ ഡ്യൂട്ടിക്ക് പോകണം രാവിലെ. ഓക്കെ ചേച്ചി, ഗുഡ് നൈറ്റ്. അപ്പം നമ്മൾ നമ്മുടെ ദിവസം കഴിഞ്ഞു കേട്ടോ. ഇന്നലെ ഞങ്ങൾ കിടന്നപ്പം രണ്ടേ മുക്കാൽ മൂന്ന് മണിയൊക്കെ ആയി. സിനിമയൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരുന്ന്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായി പോയി ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ പിള്ളേരെ കൊണ്ട് പാർക്കിലൊക്കെ പോയതേ ഉള്ളൂ, അല്ലാതെ വേറെ എവിടെ നമ്മളങ്ങനെ കറങ്ങാനൊന്നും പോയില്ല. അപ്പോൾ ഇനി നാളെ ആണ് നമ്മൾ അടുത്ത കറക്കം. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ, thank you.